തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Good morning guys, VIMOSIR YT എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള പാവപ്പെട്ട യൂട്യൂബേഴ്സിൽ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ്, ടിപ്പ് ആൻഡ് ട്രിക്സ് ചെയ്യുന്ന വീഡിയോസ് ഉള്ള യൂട്യൂബേഴ്സ് അല്ല, അല്ലാണ്ട് ഗെയിം പ്ലേ വീഡിയോ ചെയ്യുന്നില്ല, നല്ല നല്ല ഗെയിം പ്ലേ ആവും, പക്ഷേ അവർക്ക് തീരെ റീച്ച് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവർ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ glich ഫയൽസ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം അതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും, നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയിലും അതുണ്ടാവും. അപ്പോൾ നമ്മൾ സ്ഥിരം ഒരു കോസ്റ്റ്യൂം ഇട്ട് തന്നെ നല്ലൊരു കോസ്റ്റ്യൂം ഇട്ട് ഫസ്റ്റ് എലൈറ്റോ സെക്കൻഡ് എലൈറ്റോ അതുപോലെ റെഡ് ക്രിമിനലോ ഏതെങ്കിലും ഒരെണ്ണം വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് റീച്ച് ആവാൻ സാധ്യത. അപ്പോൾ നമ്മൾ റെഡ് ക്രിമിനലിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ അതിൻ്റെ ഫയലിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ലിങ്കിൽ പോയിട്ട് അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ സെഡ് അച്ചീവർ എന്തുട്ടാ ആ ആപ്ലിക്കേഷൻ്റെ പേര് അത് എടുക്കുക, പച്ച കളറിലുള്ളത് സെഡ് അച്ചീവർ എന്ന് അങ്ങനെ എന്തോ തോന്നുന്നു. അപ്പോൾ അതിൽ ഡൗൺലോഡ്സിൽ ഇതേ കണ്ട red criminal എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ടാവും, red criminal എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് എക്സ്ട്രാക്റ്റ് അടിക്കുക. എക്സ്ട്രാക്റ്റ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഒരു പച്ച സിമ്പിൾ കണ്ടാവും റൈറ്റ് സൈഡിൽ താഴെയായിട്ട്, ആ സാധനത്തിൽ ക്ലിക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാക്ട് here കൊടുത്താലും മതി കേട്ടോ. പക്ഷേ ഞാനതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ഫോൾഡർ ഓപ്പൺ ആയിട്ട് വന്നു. നമ്മുടെ red criminal എന്നുള്ള പേരിൽ തന്നെ ഒരു ഫോൾഡർ ഓപ്പൺ ആയിട്ട് വന്നു. അത് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫ്രീ ഫയർ അല്ല com.dps എന്ന് വരും. അത് നമ്മൾ ഞെക്കി പിടിച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാക്ക് അടിച്ച് പോവുക. ബാക്ക് അടിക്കുന്ന ഓപ്ഷൻ അതിലുണ്ടാവും. അതിൽ ആൻഡ്രോയിഡ് എടുത്തിട്ട് ഡാറ്റയിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് അടിക്കുക. പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ഓൾ ഫയൽസ് എന്ന് പറഞ്ഞാൽ ടിക്ക് ചെയ്യുക, കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇത് ബാനാവോ അല്ലെങ്കിൽ അക്കൗണ്ട് പോവുക അങ്ങനെ ഒരു പരിപാടിയില്ല. ഇതായതിന് ശേഷം നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. അതായത് നമ്മൾ ഗെയിം ഓപ്പൺ ആക്കാൻ പോവുകയാണ്. നമ്മൾ ഗെയിം ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയോണ്ട് നിങ്ങളുടെ ഇത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് അടിച്ചു പോവുകയോ ബാനാവോ ഒന്നുമില്ല. നെക്സ്റ്റ് അപ്ഡേഷൻ വരുമ്പോൾ ഇത് താനേ പൊക്കോളും. അപ്പോൾ നമ്മുടെ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ബണ്ടിൽ തന്നെയാണ് കേട്ടോ. ഓൾറെഡി 10th എലൈറ്റൊക്കെ എൻ്റെ കയ്യിലുള്ള തന്നെയാണിത്, ഓൾറെഡി ഉള്ളതാണ്. സോറി, 8th elite, sorry അയ്യോ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ഏത് ഡ്രസ്സ് ഇട്ടാലാണ് ഇത് വരിക എന്ന് നോക്കണ്ടേ. നമ്മുടെ എല്ലാവരുടെ കയ്യിലുള്ള ഒരു ഗോൾഡ് റോയൽ ഉണ്ട്, നമ്മുടെ പച്ച നമ്മുടെ സ്കാർഫൊക്കെ ഉള്ളത്. ഇതിപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്, വരട്ടെ വരട്ടെ, ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ടാ ഈ സാധനത്തിൻ്റെ. അയ്യോ ഒരു ഗുമ്മില്ലല്ലോ. ഓക്കെ, നിങ്ങളിതിൻ്റെ ഫുൾ ബണ്ടിലൊന്ന് ഇട്ട് നോക്കൂ. എൻ്റെ മോനെ red criminal അല്ലേ വന്ന് നിൽക്കണേ. ഓഹോ കിടുക്കാച്ചി, എൻ്റെ ഒരേ വിഷയം. റിമോട്ടൊക്കെ ഇട്ട് പവറാക്കണം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മളെപ്പോലെ പാവപ്പെട്ട യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനത്തെ glich ഫയൽസ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഇതന്നെ ഇട്ടിട്ട് പരമാവധി വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം കാണുന്ന ആൾക്കാർ കൂടുതൽ നോക്കുക ഒന്നല്ലെങ്കിൽ first elite, second elite, third elite, ഇങ്ങനെ ക്രിമിനൽസ്, അങ്ങനെ റയർ ബണ്ടിൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ആൾക്കാർ നോക്കുക. അപ്പോൾ പരമാവധി നിങ്ങൾ Gameplay Video upload ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ glich ഫയൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അക്കൗണ്ട് പോകുന്നില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.